Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഡ്രിങ്ക് എന്നോ ഒരു അരിഷ്ടമെന്നോ ഒരു വൈനെന്നോ ഒക്കെ പറയാം. ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഇതിനകത്ത് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറിലെ മെയിൻ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈ അരിഷ്ടം നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഡൈജഷൻ പ്രോസസ്സൊക്കെ വളരെ ഫാസ്റ്റ് ആക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ആ ഇമ്മ്യൂണിറ്റി പവർ ഒക്കെ കൂട്ടാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. പിന്നെ ലേഡീസിന് പ്രത്യേകിച്ച് ഇറഗുലർ പീരീഡ്സ് ഒക്കെ ഉള്ളവർക്ക് ഇത് ഡെയിലി കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ കുട്ടികൾ നമ്മൾ മെയിനായിട്ട് ഇച്ചിരി ഒരു ടെൻ എം എൽ വെച്ചിട്ടൊക്കെ ഡെയിലി കൊടുക്കുവാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് അവർക്ക് അസുഖങ്ങളൊന്നും വരാതെ, പ്രത്യേകിച്ച് ആ വയറുവേദന അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരാതെ ഹെൽപ്പ് ചെയ്യാനും ഒരുപാട് സഹായിക്കുന്ന ഒരു അരിഷ്ടം എന്ന് പറയാം, അല്ലെങ്കിൽ wine എന്ന് പറയാം, എന്തായാലും കുഴപ്പമില്ല. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ വൈനൊക്കെ കുടിക്കത്തില്ലേ, ആ ഒരു വല്ലാത്ത കമർപ്പൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും. ഒരു ചെറിയൊരു പുളിപ്പ്, അരിഷ്ടത്തിനൊരു വല്ലാത്ത ടേസ്റ്റ് ഉണ്ടല്ലോ. നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന അരിഷ്ടത്തിന് വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ടേസ്റ്റ് ഒന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പക്ഷെ കുടിക്കുമ്പോൾ അതായത് തൊണ്ടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുന്നത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് കുടിച്ചു നോക്കിയാൽ മനസ്സിലാവും, നമുക്കിങ്ങനെ ഇറങ്ങി പോകുന്ന നമ്മുടെ അകത്തൂടെ ഒരു സാധനം ഇങ്ങനെ ഇറങ്ങി പോകുന്ന ഫീൽ ചെയ്യാം. അപ്പം വയറിന് പ്രത്യേകിച്ച് എന്നും കുടിക്കുന്നവർക്ക് നമ്മൾ സ്മൂത്ത് ആയിട്ട് വയറിൽ പോകാനും ഒക്കെ നല്ലതാണ്. ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് തന്നെ അറിയിക്കുക. ഈ പോംഗ്രനേറ്റ് വൈനിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്ന രണ്ട് ചെറിയ പോംഗ്രനേറ്റ് ഇതേപോലെ ക്ലീൻ ആക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്ന ഇത്ര വലിപ്പമുള്ള ഒരു കഷ്ണം ശർക്കരയാണ്. ഇത് ഏകദേശം നൂറ് ഗ്രാം ഉണ്ടാവും. അപ്പം രണ്ട് ചെറിയ പോംഗ്രനേറ്റ് വേണ്ടിയിട്ടാണ് ഈ നൂറ് ഗ്രാമുള്ള ശർക്കര. പിന്നെ പത്ത് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഇത് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്നിലും വാട്ടർ കണ്ടന്റ് പാടില്ല. ഈ പോംഗ്രനേറ്റും ഒക്കെ തന്നെ നമ്മൾ മാതളങ്ങ ആദ്യം നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് വേണം കുരു കളയാ, തൊലിയൊക്കെ മാറ്റി ഇതിന്റെ ഇങ്ങനെയായിട്ട് എടുക്കാനായിട്ട്. വെച്ചാൽ വെള്ളം അതിലാവാൻ പാടില്ല. ആ പോംഗ്രനേറ്റിന്റെ നീര് വരുന്നതിന് കുഴപ്പമില്ല, വേറെ അല്ലാതെ വാട്ടർ കണ്ടന്റ് എടുത്ത് വെച്ചേക്കുന്ന പാത്രം പോലെ നല്ലതായിട്ട് തുടച്ചിട്ട് വേണം എടുത്തു വെക്കാൻ. കിച്ചൺ കൗണ്ടറിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഈ ശർക്കര ഇടിയല്ലി വെച്ച് പൊടിക്കാൻ പോവാ. ശർക്കര നമ്മൾ പൊടിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇത് ചെയ്യാനായിട്ട്. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ പൊടിക്കുന്ന ഏത് മെത്തേഡാണെങ്കിലും കുഴപ്പമില്ല. എനിക്കിത് നല്ല എളുപ്പമായിട്ട് തോന്നിയോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ന്യൂസ് പേപ്പറിൽ വെച്ച് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. ന്യൂസ് പേപ്പറിലെ ആ കാർബൺ ഒക്കെ ഈ ശർക്കര ആ ഒരു ഇത് ഒരു വാട്ടർ കണ്ടന്റ് കാണുമല്ലോ, ശർക്കരയിലോട്ട് പിടിക്കും, അതിന്റെ കളറൊക്കെ ആ ഒരു ചീത്തയാണ്. അപ്പം ഇങ്ങനെ ബട്ടർ പേപ്പർ ആണെങ്കിൽ നമുക്ക് സേഫ് ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ച് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല.
വേഗം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ wine മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു ചെറിയ ഭരണിയാണ് എടുത്തേക്കുന്നത്. ഭരണി ഇല്ലാത്തവരാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. പ്ലാസ്റ്റിക്കും അലുമിനിയവും സ്റ്റീലും ഒന്നും എടുക്കരുത്. ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ നല്ല അടപ്പുള്ള ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. അതിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും വെള്ളം പാടില്ല, നന്നായിട്ട് ക്ലീൻ ആക്കി വെച്ച പാത്രമായിരിക്കണം. ഈ ഭരണിയുടെ താഴത്തെ ലെയറിൽ നമുക്ക് ഈ പോമഗ്രനേറ്റ് ഇടാം. ഒരു ലെയർ അത് ഇട്ട് കഴിഞ്ഞു. ഇനിയും കുറച്ച് ശർക്കര എടുത്ത് അതിന്റെ പുറത്തോട്ട് ഇടുക. ഇതിങ്ങനെ ഓൾട്ടർനേറ്റ് ചെയ്ത് നമ്മൾ ഇടുക. ഇതിന്റെ പുറത്തോട്ട് രണ്ട് കഷ്ണം ഗ്രാമ്പു ഇടുക. വീണ്ടും പോമഗ്രനേറ്റ് ഇടാം. പോമഗ്രനേറ്റ് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ. ശർക്കര ഇടുക, രണ്ട് കഷ്ണം ഗ്രാമ്പു. അങ്ങനെ ഇത് തീരുന്നത് വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓൾട്ടർനേറ്റ് ചെയ്ത് ശർക്കരയും മാതളങ്ങയും ഗ്രാമ്പും കൂടെ ഇട്ട് ഫുള്ളായിട്ടുണ്ട്. ഇനി ഗ്രാമ്പു ബാക്കി നാലെണ്ണം ഉണ്ട്, അത് ഇതിന്റെ പുറത്തോട്ട് അങ്ങ് ഇടുക. നമ്മൾ പത്ത് ഗ്രാമ്പു അല്ലേ എടുത്ത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടു, ബാക്കി നാലെണ്ണം വന്നു. പുറത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് അടച്ചു വെക്കുക. ഭരണിയുടെ അടപ്പ് വെച്ച് അടയ്ക്കുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു തുണി വെച്ചിട്ട് ഇത് കവർ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ കുപ്പി ആണ് എടുക്കുന്നെങ്കിലും ഗ്ലാസ് കുപ്പി എടുക്കുന്നെങ്കിലും അതൊരു തുണി വെച്ച് കവർ ചെയ്ത് വെക്കുക. നല്ല ഡ്രൈ തുണി വെച്ചിട്ട് കവർ ചെയ്യുക. ഒരു കോട്ടൺ തുണി എടുക്കുന്നതായിരിക്കും നല്ലത്. എൻ്റെ ഇപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു കിച്ചൺ ടവലാണ് ഞാൻ എടുത്തേക്കുന്നത്. പുതിയൊരു കിച്ചൺ ടവൽ ഇതിനായിട്ട് എടുത്തേക്കുക. നല്ലപോലെ കഴുകി എടുത്താലും മതി കേട്ടോ. കഴുകി ഉണക്കിയെടുത്തൊരു കിച്ചൺ ടവൽ മതി. നമ്മൾ ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എടുക്കരുത്. എന്നിട്ട് ഒരു ടൈറ്റായിട്ട് ഒരു ചെറിയ റബ്ബർ ബാൻഡ് വെച്ച് ഞാനിത് അടച്ചു വെക്കുക. നല്ല ടൈറ്റായിട്ട് ഇരിക്കണം. റബ്ബർ ബാൻഡ് അത്ര ടൈറ്റായിട്ട് ഇരിക്കുന്നില്ലെങ്കിൽ ഒരു നൂല് വെച്ചിട്ടോ ഒരു ചരട് വെച്ചിട്ടോ കെട്ടി വെക്കാം. എൻ്റെ ഇപ്പൊ നല്ല ചെറിയ റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി ഇത് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. മാക്സിമം ടൈറ്റായിട്ടിരിക്കുക, വായു ഒന്നും കടക്കാത്ത വണ്ണം ടൈറ്റായിട്ടിരിക്കുക. ഇത് ഇനി നല്ല ഒരു വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചേക്കുക. രണ്ടാഴ്ചത്തോളം ഇത് അനക്കാതെ നമുക്ക് വെച്ചേക്കണം. ഇത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കിച്ചണിൽ സ്ഥിരമായിട്ട് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പച്ചക്കറി കട്ട് ചെയ്യുന്ന സ്ഥലത്തിന്റെ അടുത്തൊന്നും അങ്ങനെ വെക്കരുത് കേട്ടോ. കുറച്ച് വെള്ളമൊന്നും തട്ടാത്ത രീതിയിൽ കുറച്ച് മാറ്റി എവിടെയെങ്കിലും വെക്കുക. ഒന്നെങ്കിൽ ഡൈനിങ് ടേബിളിലോ അങ്ങനെ വല്ലതും കൊണ്ടുവെക്കുക, അല്ലെങ്കിൽ കിച്ചണിൽ അധികം നമ്മൾ വെള്ളമൊന്നും ആകാത്തൊരു ഭാഗത്തായിട്ട് മാറ്റി വെക്കുക. രണ്ടാഴ്ചകൾ ഇത് തുറന്ന് നോക്കരുത്. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് എന്തായിന്ന് തുറന്ന് നോക്കാം. ഞാനിത് ഭരണിയിലാക്കി വെച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസം ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കറക്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തുറക്കാൻ പറ്റിയില്ല. ഞാൻ മൂന്നാല് ദിവസത്തേക്ക് അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടി നാട്ടിൽ പോയിരുന്നു. അതിൽ കൂടിയാലും പ്രശ്നമൊന്നുമില്ല, എത്ര നാൾ വേണമെങ്കിലും ഇത് ഭരണിക്കകത്ത് ഇരുന്നോളും, ഒരു പ്രശ്നവുമില്ല. നമുക്കിനി തുറന്നു നോക്കാം. അതുവരെ ഞാൻ ഇടയ്ക്ക് തുറന്നൊന്നും നോക്കിയിട്ടില്ല, ഇതിങ്ങനെ തന്നെ വെച്ചേക്കുമായിരുന്നു. ഇനി ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാ. ഒരു ഷെൽഫിനകത്ത് കയറ്റി വെച്ചേക്കുമായിരുന്നു. ഇത് കണ്ടില്ലേ, നല്ലോലെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, ആ ശർക്കര ഉരുകി വന്നതാണ്. നമുക്കൊരു കാര്യം ചെയ്ത് അരിച്ചൊഴിക്കാം, അപ്പം മനസ്സിലാവും ഇതിൽ നിന്ന് വാട്ടർ കണ്ടന്റ് വരുന്നത് കാണാം. ഒരു അരിപ്പയിൽ കൂടെ വേണം ഒഴിക്കാനേ. കണ്ടില്ലേ, ആ വൈനായിട്ട് നല്ലൊരു അരിഷ്ടമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഫുള്ള് ഒഴിച്ചിട്ട് നമുക്കങ്ങ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൻ്റെ എല്ലാ സത്തും കിട്ടുന്ന പോലെ എടുക്കണം. നമുക്ക് ഇത് പ്രസ് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ബാക്കി ഒഴിക്കാം, അല്ലെങ്കിൽ അരിപ്പ അങ്ങ് ഫുള്ളാവും. ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പക്ഷെ ആ സത്തൊന്നും കളയരുതല്ലോ, ഫുൾ ആ ഗുണങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞെക്കിയെടുക്കുന്നത്. ഞാനിത് ഒന്ന് കളഞ്ഞിട്ട് വരാം. ഇനിയും ബാക്കി ഉള്ളതും കൂടെ ഒഴിക്കുവാണേ. നല്ല വൈനിൻ്റെ മണമാണ്, നമ്മൾ ഗ്രേപ്പ് wine ചെയ്യുന്ന അതേ മണം തന്നെയുണ്ട് ശരിക്കും. പിന്നെ ഈ അരിപ്പയിലും നമ്മൾ എടുക്കുന്ന പാത്രത്തിലും ഒട്ടും വെള്ളം പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രം അരിപ്പയൊക്കെ വേണം, എന്നാലേ നമുക്ക് കുറേ നാൾ വെക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫ്രിഡ്ജിലൊന്നും അല്ല, ഇത് വെളിയിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. അപ്പൊ കേടാകാതിരിക്കണമെങ്കിൽ, പൂപ്പലൊന്നും വരാതിരിക്കണമെങ്കിൽ വെള്ളം ഒട്ടും പാടില്ല ഒന്നിലും. അരിപ്പയൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം. കഴുകിയെടുത്ത ഉടനെ ഇത് അരിക്കരുത്, നല്ല ഉണക്കി എടുത്തിട്ടേ ചെയ്യാവൂ. ഇതൊന്ന് കളയട്ടെ. നമ്മൾ ഇത്രയും എടുത്ത് ഉണ്ടാക്കിയിട്ടും ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ഇത്രയും ഉണ്ടാക്കിയാൽ മതി, അപ്പൊ തീരുന്നതനുസരിച്ച് ചെയ്താൽ മതി. ഇതിപ്പം കറക്റ്റ് ഞാനൊരു മെഷർമെന്റ് കപ്പിലോട്ടാണ് എടുത്തേക്കുന്നത്. അര കപ്പുണ്ട്, കറക്റ്റ് അര കപ്പ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ഉണ്ട്. ഒരു cup two fifty M L ആണ്, അപ്പൊ അതിന്റെ ഹാഫാ ഉള്ളത്. ഇത് മെഷറിംഗ് കപ്പാണിത്. ഞാനിത് കുപ്പിയിലോട്ട് ആക്കി വെക്കുക. ഇങ്ങനെ ഒരു കുപ്പിനകത്ത് നമുക്ക് സൂക്ഷിച്ച് അടച്ചു വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു ബോട്ടിലാക്കി അടച്ച് നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെളിയിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. ഇത് എത്ര നാൾ വരെ വേണമെങ്കിലും കേടുകൂടാതെ ഇരുന്നോളും കേട്ടോ. പക്ഷെ അധികം ക്വാണ്ടിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു മാസമൊക്കെ ഇരിക്കത്തുള്ളൂ. ഇത് കുടിക്കുന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മരുന്ന് കഫ് സിറപ്പൊക്കെ മേടിക്കുമ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ടാവില്ല ഇങ്ങനെ ഒരു കപ്പ്, ഈ മരുന്ന് കുടിക്കുന്ന ഒരു കപ്പാണ്. അപ്പൊ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് മെഷർമെന്റ് അറിയാൻ പറ്റും. പത്ത് എം എൽ ഒക്കെ ഡെയിലി കുടിച്ചാൽ മതി. ആഹാരത്തിന് മുന്നേ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ടേബിൾ സ്പൂൺ വെച്ചങ്ങ് കുടിക്കുക, കുഴപ്പമില്ല.
ഉണ്ട്. പക്ഷെ പോംഗ്രനേറ്റ് അങ്ങനെ തന്നെ കഴിച്ചാൽ പോലെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവില്ല, എന്തിനാ ഇത്ര മെനക്കെടുന്നത്, നമുക്ക് ആ പോംഗ്രനേറ്റ് എടുത്താൽ കഴിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ നമ്മൾ പോംഗ്രനേറ്റ് അങ്ങനെ തന്നെ കഴിച്ചാൽ ഇത്രത്തോളം ഗുണം കിട്ടില്ല. അത് ഈ ഫോമിലാവുമ്പോഴത്തേക്കും അങ്ങനെ നമ്മൾ ശരിക്കും അരിഷ്ടമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഈ ഫോമിൽ ഇത്രയും നാൾ നമ്മൾ സൂക്ഷിച്ച് ആ ശർക്കരയും ഗ്രാമ്പും ഒക്കെ ഇട്ട് സൂക്ഷിച്ച് അങ്ങനെ കുടിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഗുണമാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ ആ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഡിഫറൻസ് ഫീൽ ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നെ എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കുക. പിന്നെ ഇത് വണ്ണം ഒന്നും വെക്കത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ പഞ്ചസാരയല്ലല്ലോ ശർക്കരയല്ലേ ചേർക്കുന്നത്, അതുകൊണ്ട് വണ്ണം വെക്കും അരിഷ്ടം കുടിച്ചാലെന്ന് പേടിക്കേണ്ട, അതും പ്രശ്നമൊന്നുമില്ല. ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Nisha's Spices കണ്ടിട്ടില്ലാത്തവരൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സൈഡിലുള്ള നോട്ടിഫിക്കേഷൻ ബെല്ല് ഒന്ന് ക്ലിക്ക് ചെയ്ത് എനേബിൾ ആക്കിയാൽ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പി ആയിട്ട് കാണാം. ബൈ.